Hey guys, once welcome back to my channel rohithwtechy and myself Rohith. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നലെ നമ്മൾ കുറേ നാൾ കൂടിയിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടു. അപ്പോൾ അത്യാവശ്യം എങ്ങനെയൊക്കെയാ അത് സജഷനൊക്കെ കയറി കാര്യങ്ങളൊക്കെ സെറ്റായി വരികയാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്തായാലും ഫീൽഡിലോട്ട് നമ്മൾ തിരിച്ച് വന്ന സ്ഥിതിക്ക് ഇപ്പോൾ എല്ലായിടത്തും കേൾക്കുന്ന ഈ Kalamandalam sathyabhama sathyabhama എന്നാണ് കേൾക്കുന്നത്. എന്താ സംഭവം എന്ന് ഞാൻ നോക്കി. അപ്പോൾ നമ്മൾ അതാണ് നമ്മൾ ഇന്ന് റിയാക്ട് ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമ്മൾ ഫീൽഡിലോട്ട് തിരിച്ച് വന്നല്ലോ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ.
മോഹിനിയായി
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല.
ഗൈസ്, ഇത് ഈ സാധനം ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. ആ ഗൈസ്, ഇത് മറ്റേ മലയാളം സിനിമയിലെ ആ ലാലേട്ടൻ ഡയലോഗ് അല്ലേ?
പുരുഷനാണ് താണ്ഡവം, സ്ത്രീക്ക് ലാസ്യമാണ് വിധി. ആനന്ദ നടനം അവൻ ആടി എന്നാണ്.
എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്ന് ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവർ
ആ അപ്പൊ അമ്മച്ചിയുടെ സങ്കല്പത്തിൽ ഷാരൂഖ് ഖാനായിരിക്കും മോഹിനിയാട്ടം കളിക്കുന്നത് നല്ലത്.
അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
അതിന് എല്ലാ തളയും ഈ തളയെ പോലെ ആവണമെന്ന് നിർബന്ധമുണ്ടോ ഗൈസ്? ഗൈസ്, ഈ ഒരൊറ്റ വീഡിയോ കൂടെ ഏറെ കയറി നമ്മുടെ അമ്മച്ചിയുടെ വീട്ടില് റിപ്പോർട്ടേഴ്സ് കയറി ഇറങ്ങുമായിരുന്നു, ചാകരയായിരുന്നു ഗൈസ്.
ഒരൊറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ
അതെനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു, അത്ര തന്നെ.
ഗൈസ്, അപ്പോൾ സ്വന്തം ഇഷ്ടത്തിനാണ് പറഞ്ഞത്, അല്ലാതെ ഇത് ഉറപ്പൊന്നുമില്ല, ഇത് നാട്യശാസ്ത്രം ഉണ്ടോ ഉണ്ടോ എന്നൊന്നും.
മേഡം, ഈ പല കുട്ടികളും മേഡത്തിന്റെ മുമ്പ് അഭ്യസിക്കാൻ വരുന്നുണ്ട്, കല അഭ്യസിക്കാൻ വരുന്നുണ്ട്. ഈ കറ അല്ല, മേഡത്തിന്റെ മുമ്പ് ഈ കല അഭ്യസിക്കാൻ വരുന്നവര്, കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും, മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറഞ്ഞ.
ശരി, എങ്ങനെ ഇരിക്കണം? ഇത് മറ്റേ സി I D മൂസയ്ക്കകത്തെ ഈ തോക്ക് വരാം വെടിവെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
നിങ്ങൾക്ക് ഇന്നത്തെ പ്രശ്നമല്ലേ അറിയണ്ടു? അറിയണോ? അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലാ
ഗൈസ്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. പറയട്ടെ? എനിക്ക് പറയാൻ സൗകര്യമില്ല.
അഭിപ്രായം, എൻ്റെ സ്വന്തം അഭിപ്രായം എനിക്ക് പറയാൻ നിങ്ങളോട്.
മേഡം, ഒരു കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മേഡം? ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ ഒരു കലാകാരിക്ക്?
ഇതെന്റെ വീടാ,
ഉഫ് മോനെ.
മനസ്സിലായില്ല?
അതുകൊണ്ട് എന്തും ആവാം, അതുകൊണ്ട് എന്തോ കലാകാരി എന്നുള്ള അഡ്രസ്സിൽ എന്തുമാകാം.
വീടാ. സംസാരിക്കാൻ ഇഷ്ടമല്ലാന്ന് നിങ്ങളുടെ റിപ്പോർട്ടറോട് ഞാൻ വിളിച്ചു പറഞ്ഞു. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. ഈ കുട്ടിയോട് ഞാൻ വിളിച്ചു പറഞ്ഞു എനിക്ക് താല്പര്യമില്ലെന്ന്. പിന്നെ നിങ്ങൾ എന്തിനു വന്നു?
ശരി, അപ്പൊ ഇത്ര നേരം കിടന്ന് പ്രസംഗിച്ചൊക്കെ പിന്നെ എന്താ?
ഗൈസ്, ഈ സംഭവത്തിൽ എനിക്കോ നിങ്ങൾക്കോ ആർക്കും അറിയാത്തൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ടായിരുന്നു ഗൈസ്.
കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിൽ നല്ല സുന്ദരിയായ കുട്ടികളുണ്ട് ഡാൻസ് നൃത്തം ചെയ്യാൻ.
അതെ, അല്ലാതെ ഇവർ പറയുന്ന പോലെ എല്ലാവരും കറുത്തവര് അങ്ങനെയൊന്നുമില്ല.
നാട്യശാസ്ത്രത്തിൽ ഒരുപാട് സൗന്ദര്യമൊന്നും പറഞ്ഞിട്ടില്ല. അംഗവൈകല്യം ഉണ്ടാവരുത് എന്ന് മാത്രമേ ഉള്ളൂ.
ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേരം നിറം.
സൗന്ദര്യമൊക്കെ ഒരു പരിധി വരെയൊക്കെ നൃത്തത്തിന് മതി. ആ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് കഴിവ്.
ദൈവം പോൽ പെറ്റ തള്ള സഹിക്കൂല, ദൈവം പോൽ പെറ്റ തള്ള സഹിക്കൂല.
ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
ആ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് കഴിവ്.
പിന്നെ ഇല്ലയോ, ഈ മത്സരിക്കാൻ പോകുന്നവർക്ക് കറുത്തിട്ടാണോ സൗന്ദര്യം ഇല്ലയോ എന്നൊന്നും നോക്കിയിട്ടല്ല, അല്ലാതെ ഇവര് പറയുന്ന പോലെ. ഗൈസ്, എന്നാലും ഓന്തിന് നിറം മാറാൻ പറ്റുമോ ഗൈസ് ഇതുപോലെ? ഓ, ആ ഇന്റർവ്യൂവിന് വായി തോന്നിയപ്പോ വിളിച്ചു പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ ഇരുന്ന് തള്ളുന്നു. ഓ, മോനെ, ഇതൊക്കെയാണ് തൊലിക്കെട്ടി. ഈ തള്ളു കാരണമാണ് ഇവരെ തള്ളാന്ന് വിളിക്കുന്നത്. ഗൈസ്, ഉള്ളത് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ആ, ഒരു നമ്മുടെ ടാലന്റിന് ഡിറ്റർമിനേഷന് മുന്നേ നമ്മുടെ കളറോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ പരിഗണിക്കേണ്ട കാര്യമേ ഇല്ല. അത് വെച്ചിട്ടല്ല നമ്മൾ ടാലന്റ് അളക്കുന്നത്. പിന്നെ ഇവരാണെങ്കിൽ പലതും പ- ആ, ഒരു സമയത്ത് വേറൊന്ന് പറയുന്നു, മറ്റൊരു സമയത്ത് വേറൊന്ന് പറയുന്നു. സോ നമ്മുടെ ഡിറ്റർമിനേഷനും ടാലന്റുമാണ് നമ്മുടെ സക്സസ് അളക്കുന്നത്. അങ്ങനെ സക്സസ് ആയവരുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പോവാ, ടാറ്റ ബൈ. അതെ, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവോ? നാല് കൊല്ലമായി ചാനൽ തുടങ്ങിയിട്ട്, ഇതുവരെ വൺ കെ ആയതേ ഉള്ളൂ, ടെൻ കെ പോലും ആയിട്ടില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ. ടാറ്റ.